ഒരു സെൻഗുരു തൻ്റെ ശിഷ്യന്മാർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കുകയായിരുന്നു. അന്ന് ഒരു വൈകുന്നേരമായിരുന്നു. ഗുരു ശിഷ്യന്മാർക്ക് രണ്ട് വിത്തുകൾ വീതം നൽകി. എന്നിട്ട് ഗുരു ശിഷ്യരോടായിട്ട് പറഞ്ഞു, ഈ രണ്ട് വിത്തുകൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടോ? അത് ഒന്ന് ദുശീലങ്ങളും രണ്ട് നല്ല ശീലങ്ങളും ആണോ? അപ്പോൾ ഒരു ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഏതാണ് വളർത്തേണ്ടത്? ഗുരു ശിഷ്യന്മാരോടായിട്ട് പറഞ്ഞു, അത് നിങ്ങളുടെ തീരുമാനമാണോ? ഏതിനാണോ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് അത് നിങ്ങളുടെ ഉള്ളിൽ വളരും. ദുശീലങ്ങൾ വളർത്താൻ വേണ്ടിയിട്ട് നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. അത് പാഴ്ചെടികൾ പോലെ നിങ്ങളുടെ ഉള്ളിൽ വളരും. അത് നിങ്ങൾക്ക് വേദനയാവും, നിങ്ങൾക്ക് ഒപ്പമുള്ള ആളുകൾക്കും അത് വേദനയാകും. അതേ സമയത്ത് നല്ല ശീലങ്ങൾ വളർത്തണമെങ്കിൽ ഒരു ശ്രദ്ധയോടെയുള്ള ഒരു ജീവിതം വേണം. ശരിയായ രീതിയിൽ അതിനെ പരിപാലിക്കണം. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നല്ല ശീലങ്ങൾ വളരുകയും അത് നിങ്ങൾക്ക് സമാധാനമുണ്ടാക്കുകയും ഒപ്പമുള്ള ആളുകൾക്ക് അത് സമാധാനമുണ്ടാക്കുകയും ചെയ്യും. ദുശീലങ്ങളെന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കോപം, വിദ്വേഷം, വെറുപ്പ്, അസൂയ, ഇതെല്ലാം ദുശീലങ്ങളാണ്. ഇതുമായിട്ട് ഉണ്ടാവുന്ന പ്രവൃത്തികളും ദുശീലങ്ങളിൽ പെട്ടതാണ്. അതേപോലെ നിയന്ത്രണമില്ലാത്ത ജീവിതം, നിയന്ത്രണമില്ലാത്ത സംസാരം, നിയന്ത്രണമില്ലാത്ത നമ്മുടെ ശീലങ്ങൾ, ഇതെല്ലാം നമ്മെ വേദനയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ തന്നെ ഒപ്പമുള്ള ആളുകൾക്കും ഇത് വേദന ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ കാരണം, നമ്മുടെ ശീലങ്ങൾ കാരണം. നല്ല ശീലങ്ങളെന്ന് പറയുമ്പോൾ കരുണ, സ്നേഹം, ദയ, അനുകമ്പ, ഇതൊക്കെ ഉണ്ടാകുന്ന പ്രവൃത്തികൾ, വാക്കുകൾ എല്ലാം നല്ല ശീലങ്ങളാണ്. അതേപോലെ നമ്മൾ മൗനത്തിലാവുക നല്ല ശീലമാണ്. ധ്യാനം, നല്ല പ്രവൃത്തികൾ, നല്ല വാക്കുകൾ, നല്ല പുസ്തകങ്ങൾ വായിക്കുക, ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നല്ല ശീലങ്ങളാണ്. ഇത് നമുക്ക് സമാധാനം നൽകുന്നുണ്ട്, ഒപ്പമുള്ള ആളുകൾക്കും ഇത് സമാധാനം നൽകുന്നുണ്ട്.
ദുശീലങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയണം. ആ തിരിച്ചറിവുണ്ടാകുന്ന നിമിഷം തന്നെ എഴുപത് ശതമാനം അതിനെ അതിജീവിച്ചു എന്നാണ് പറയുന്നത്. ആ തിരിച്ചറിവ് ഉണ്ടാകുന്നത് വളരെ നല്ലതാണ്. കാരണം ഈ എൻ്റെ ദുശീലം എനിക്ക് വേദന ഉണ്ടാക്കുന്നുണ്ടോ, ഈ ഒരു സ്വഭാവം അത്ര നല്ലതല്ല എന്നറിയുമ്പം തന്നെ നമ്മൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അധ്വാനം മതി. ഈ തിരിച്ചറിവില്ലാതിരിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, നമ്മളൊക്കെ വേദന ഉണ്ടാവുന്നത്, നമുക്ക് ചുറ്റുമുള്ള ആളുകൾക്കും വേദന ഉണ്ടാക്കുന്നത്. നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുക. ദിവസവും നമ്മൾ നല്ല ശീലങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് വളർത്തിയെടുക്കണം. അതായത് കുറച്ചു നേരം നമ്മൾ മൗനത്തിലാവുക, ധ്യാനത്തിലാവുക, അതേപോലെ നല്ല വാക്കുകൾ നമ്മളിൽ നിന്നുണ്ടാവുക, നല്ല പ്രവൃത്തികൾ നമ്മളിൽ നിന്ന് ഉണ്ടാവുക, അങ്ങനെയുള്ള പുസ്തകങ്ങൾ വായിക്കുക, പ്രഭാഷണങ്ങൾ കേൾക്കുക. ആ നല്ല ശീലങ്ങൾ ഏതൊക്കെ രീതിയിലാണോ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയുന്നത് ആ രീതിയിൽ നമ്മൾ വളർത്തി എടുക്കണം. അങ്ങനെ വളർത്തിയെടുത്തിട്ട് അതിൻ്റെ തണലിൽ നമ്മൾ വിശ്രമിക്കുന്ന സമയത്ത് നമ്മൾ സമാധാനത്തിൻ്റെ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അതേപോലെ ഈ ദുശ്ശീലങ്ങൾ ഉണ്ടാകുമ്പോൾ കുറ്റബോധം ഉണ്ടാവരുത്. എന്തുകൊണ്ടാണ് എനിക്ക് ഈ ശീലങ്ങൾ ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ഈ ശീലങ്ങൾ എന്നിൽ നിന്ന് പോകാത്തത്? ഇത് നമ്മൾ നിരന്തരം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കുറ്റബോധം നമ്മളിൽ നിന്ന് വിട്ടുപോവില്ല. അത് നമുക്ക് വേദനയുണ്ടാക്കും. നമ്മൾ ചിന്തിക്കണം, എന്ത് തന്നെയായാലും എന്താണ് അത് മാറും, അതിനെ ഞാൻ മാറ്റും. കുറച്ച് ദിവസങ്ങൾ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുമ്പോൾ തന്നെ അത് നമ്മളിൽ നിന്ന് മാറുന്നതായിട്ട് നമുക്ക് അറിയാനും അനുഭവിക്കാനും സാധിക്കും. മാറ്റമെന്ന് പറയുന്നത് ഒരു പടയോട്ടമല്ല. ശരിക്ക് എന്തിനും അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു സമയമുണ്ട്. ആഹാരം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ശരിക്ക് പാകമാകാൻ ഒരു സമയമുണ്ട്. എന്തിനും ഏതിനും അതിൻ്റേതായിട്ടുള്ള ഒരു സമയമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ഉള്ളിൽ കൂടുതൽ കുറ്റപ്പെടുത്തലുണ്ടാവാതെ, കുറ്റബോധം നിറക്കാതെ അതിനുള്ള ആ ഒരു പരിശീലനം നമ്മൾ നമുക്ക് ചെയ്തു കൊടുക്കണം. കുറച്ച് കഴിയുമ്പോഴത് മാറും. അതേപോലെ ഈ ദുശ്ശീലങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ ഈ തിരിച്ചറിവ്, അത് നമുക്കൊരു വെളിച്ചമാണ്.
അതായത് വെളിച്ചമുള്ള ഇടത്ത് ഇരുട്ടിന് കടന്നു വരാൻ കഴിയില്ല. നല്ല ശീലങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ അവിടെ ദുശീലങ്ങൾക്ക് കടന്നു വരാൻ കഴിയില്ല. അതേപോലെ നല്ല കൂട്ടുകെട്ട്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ മനസ്സിന് ഒരുക്കി കൊടുക്കണം. ആ ഒരുക്കി കൊടുക്കലിലാണ് നമുക്ക് സമാധാനപ്പെടാൻ കഴിയുന്നത്. അതായത് നമ്മൾ മാറില്ല എന്ന് വിചാരിക്കരുത്. നമുക്ക് പതിനെട്ട് വയസ്സിലുണ്ടായിരുന്ന വികാരങ്ങളോ ചിന്തകളോ അല്ല മുപ്പത് വയസ്സിൽ. മുപ്പത് വയസ്സിലുണ്ടാകുന്ന ചിന്തകളോ വികാരങ്ങളോ അല്ല നാൽപ്പത് വയസ്സിൽ. അറുപത് വയസ്സിൽ വേറൊരു വികാരവും വേറൊരു ചിന്തയാണ്. എൺപത് വയസ്സിൽ വേറൊരു വികാരവും വേറൊരു ചിന്തയാണ്. അപ്പം എല്ലാം ഇവിടെ മാറ്റങ്ങൾക്ക് വിധേയമാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം മാറില്ല എന്ന് നമുക്ക് നമ്മൾ ഉറപ്പിക്കരുത്. അത് നമ്മൾ പിടിച്ചു വയ്ക്കുക ചെയ്യുന്നത്. അത് നമുക്ക് വേദന ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. മാറാനുള്ള ആ ഒരു സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് സൃഷ്ടിച്ച് കൊടുക്കണം. അപ്പോൾ മാറും. അപ്പം നമുക്ക് ഈ സമാധാനവും ശാന്തിയും ഒക്കെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒരു ചെറിയ പുഴ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒരു വലിയ കല്ല് തടസ്സമായിട്ട് നിന്നു. പക്ഷെ ആ വലിയ കല്ലിനെ എതിർക്കാതെ ഈ ചെറിയ പുഴ അതിനെ വലം വെച്ച് ശാന്തമായിട്ട് ഒഴുകി. അതേപോലെയാണ് നമ്മുടെ ജീവിതത്തിൽ ദുശീലങ്ങൾ തടസ്സമാണെന്ന് നമ്മൾ വിചാരിക്കരുത്. അതായത് അതിനെ മാറ്റാനുള്ള ആ ഒരു സാഹചര്യം എന്ന് പറയുന്നത് അതിനെ എതിർക്കരുത്. എതിർക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞു, അതിനെ നമ്മൾ പിടിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മെ വേദനയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ വേദനിക്കുന്ന സമയത്ത് ഒപ്പമുള്ള ആളുകൾക്കും ആ വേദന ഉണ്ടാവും. ആ ഒപ്പമുള്ള ആളുകളെന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കും. അപ്പോൾ ഇത് തിരിച്ചറിയുമ്പം തന്നെ നമുക്ക് ശാന്തമായിട്ട് അതിനെ അതിജീവിക്കാൻ സാധിക്കും. അതേപോലെ കോപമുണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്ക് കോപമുണ്ടാകുന്നത്, നിരന്തരം അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കരുത്. ഈ ചിന്തകൾ നമ്മളെ കൂടുതൽ വേദനയിലേക്ക് കൊണ്ടുപോകും. എല്ലാവർക്കും കോപമുണ്ട്, പക്ഷെ അതിനെ നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയണം. എന്നിട്ട് അതിനെ മാറ്റാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ മനസ്സിന് നമ്മൾ ഒരുക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ ഒരുക്കി കൊടുക്കുമ്പോഴാണ് നമുക്കിതിനെയൊക്കെ നമുക്ക് അതിജീവിക്കാൻ കഴിയുന്നത്. അതായത് നമ്മളിലെ നല്ല ശീലങ്ങൾ നമ്മൾ വളർത്തിയെടുക്കുക, അതിന് വേണ്ടിയിട്ടുള്ള വെള്ളവും വളവും ഒക്കെ നമ്മൾ നൽകുക. എന്നിട്ട് അതിനെ ഒരു വൃക്ഷമാക്കിയിട്ട് മാറ്റുക. എന്നിട്ട് ആ വൃക്ഷത്തിൻ്റെ തണലിൽ നമ്മൾ വിശ്രമിക്കുക.
അങ്ങനെ നമ്മൾ വിശ്രമിക്കുന്ന സമയത്ത്, ആ സമാധാനത്തിൽ നമ്മൾ അലിയുന്ന സമയത്ത് ഒപ്പമുള്ള ആളുകൾക്കും നമ്മുടെ സാന്നിധ്യത്തിൽ സമാധാനപ്പെടാൻ കഴിയും. ഇവിടെ ദുശ്ശീലങ്ങൾ നമ്മൾ ഉണ്ടാവുമ്പോൾ നമ്മളിൽ ഉണ്ടാവുമ്പോൾ നമ്മളിപ്പം കോപമാണ് നമുക്കുള്ളതെന്ന് വെക്കുക. അപ്പോൾ ഇത് മാറാതിരിക്കണ സമയത്ത് നമ്മൾ വേദനിക്കുന്നുണ്ടെന്ന് വെക്കുക. ആ സമയത്ത് നമ്മളൊരു പ്രതിജ്ഞ എടുക്കുക, ഒരാഴ്ച ഞാൻ ആരോടും കോപിക്കില്ല. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കോപിക്കും. ഓ, അപ്പം നമ്മൾ വേദനിക്കരുത്. ആ രണ്ട് ദിവസം അവിടെ നിന്നും പ്രതിജ്ഞ നമ്മൾ എടുക്കുക, ഇനി ഒരാഴ്ച ഞാൻ കോപിക്കില്ല. ഇങ്ങനെ നിരന്തരം ഏത് ശീലമാണോ നമ്മളെ വേദനിപ്പിക്കുന്നത് ആ ശീലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് മോചിതരാകാൻ കഴിയും. ഈയൊരു പ്രതിജ്ഞ ഏറ്റവും കുറഞ്ഞ ദിവസങ്ങൾ പ്രതിജ്ഞ എടുക്കുക. ജീവിതകാലം മുഴുവൻ ഞാൻ കോപിക്കില്ല എന്നല്ല പറയേണ്ടത്. അങ്ങനെയുള്ള ഒരാൾ നാളെ തന്നെ കോപിക്കും. ഏറ്റവും കുറഞ്ഞ ദിവസം, അതായത് ഒരാഴ്ച ഞാൻ ആരോടും കോപിക്കില്ല. ഇങ്ങനെ നിരന്തരം അങ്ങനെയുള്ള ഒരു പരിശീലനം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ നമുക്ക് ഏത് ദുശീലങ്ങളാണെങ്കിലും തന്നെ അതിനെ നമുക്ക് മാറ്റാൻ കഴിയും. അതേപോലെ നമ്മൾ ചില ആഹാരം കഴിക്കുന്ന സമയത്ത് അത് നമുക്ക് വേദന ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആഹാരം കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മോചിതനാവണമെന്ന് ആഗ്രഹമുണ്ട്, കഴിക്കാതിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? കഴിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇത് ദുശീലമാണ്. അപ്പോൾ ഒരാഴ്ച ഞാൻ ആഹാരം കഴിക്കുകയില്ല. എന്നിട്ട് നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളോട് പറയാം, ഇങ്ങനെ ഒരു ശീലമുണ്ട് എനിക്ക്, അതിൽ നിന്ന് എനിക്ക് മോചിതനാകണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ ഈ രീതിയിൽ പ്രതിജ്ഞ എടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയും വേണം നമുക്കത് ചെയ്യാം. അത് ഏറ്റവും പ്രിയപ്പെട്ടവരോടായിരിക്കണം. ഒന്നുമില്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോട്, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട ആരാണോ അവരോടാണ്, നമ്മളെ അറിയുന്ന മനസ്സിലാക്കുന്ന ഒരാളോട് പറഞ്ഞിട്ട് അതിൽ നിന്നൊക്കെ നമുക്ക് മോചിതരാവാൻ സാധിക്കും. അപ്പോൾ മാറില്ല എന്ന് നമ്മൾ ഉറപ്പിക്കാനേ പാടില്ല. അത് നമുക്ക് സമാധാനക്കേട് നൽകുക ചെയ്യുക. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങൾ നമ്മൾ നമുക്കായിട്ട് ഒരുക്കിയിട്ട് കൊടുക്കണം. അങ്ങനെ ഒരുക്കാൻ കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ.